ഈ പെൺതേനീച്ച ഡാൻസ് കളിക്കല്ല, ഇത് നമ്മൾ കുത്താൻ നോക്കുകയാണ്.
പക്ഷെ ഒന്നും അറിയുന്നില്ല ആശാൻ.
നമുക്ക് വേദന ഇല്ലാത്ത പോലെ കാണിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു പോയിക്കോളും.
ഇതാണ് കോളനി ഇതാട്ടോ കാണാൻ ക്ലോസ്.
ഏതായാലും ഒരു വലിയ ഒരു തേനീച്ച കോളനിയിലാണ് നമ്മളുള്ളത്. ഈ തേനീച്ച
പക്ഷെ
ഇതിൽ റാണി ഉണ്ടാവുള്ളൂ.
കോളനിയിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് തേനീച്ചകളുണ്ട്.
ഒറ്റ റാണിയാണ് ഉണ്ടാവുക, ബാക്കി റാണി മുട്ടകളായിരിക്കും, ഗൈനി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുട്ടകളുണ്ടാവും.
ഈ മൺ പൊത്തിന്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് അതിനെ പിടിക്കാവുന്ന എങ്ങനെയാണെന്ന് നോക്കാം.
തേനീച്ചന്റെ വൈദഗ്ധ്യത്തെക്കുറിച്ചും അതിന്റെ ശാസ്ത്രീയ വശങ്ങളെ കുറിച്ചും പറയേണ്ടതുണ്ട്.
അപ്പോൾ സിമ്പിളായിട്ട് ഇതിനെ പിടിക്കാം. അത് കുറച്ച് അല്പം ഹൈറ്റിലാണുള്ളത്, ഉയരത്തിലുള്ളത്. അത് നമുക്കിതിനൊരു കോണി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ
നമ്മുടെ ആശാൻ മുനവ്വർ സാറുണ്ട്.
സേഫ്റ്റി ഫസ്റ്റ്.
ഇത് താൻ എടുക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആളാണ്. അപ്പോൾ നമുക്ക് ചെറിയ സേഫ്റ്റി നമുക്കൊരു എപ്പോഴും നല്ലതാണ്.
തേനീച്ച പിടിക്കാനുള്ള ഒരു ശ്രമമാണ്.
എന്നാൽ പുകയിട്ടുകൊണ്ട് ഒരു പേടിപ്പിക്കാതെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് താൻ സുഖമായിട്ട് എടുക്കാൻ കഴിയും.
ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള
അപ്പോൾ ആ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുനവ്വർ സാറാണ് ഇത് എടുക്കുന്നത്. നമുക്ക് കാണാവുന്നതാണ്, വീഡിയോ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ.
ഈ മൺപൊത്തിലുള്ള തേൻ എടുക്കാനുള്ള ശ്രമകരമായ ദൗത്യമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ തേനീച്ചയുടെ ആ ഔ ഏത് സമയത്തും ഒരു അറ്റാക്ക് വരും.
അപ്പോൾ ആദ്യം വേണ്ടത് ഇതിനൊന്ന് ചെറിയ പുക ഊതിക്കൊണ്ട് നമുക്ക് ഈ ഈച്ചകളെ മെല്ലെ പുറത്താക്കണം.
അപ്പോൾ വളരെ സമർത്ഥമായിട്ട് പാറി പറക്കുന്നത് കാണാം.
ഈ പെൺതേനീച്ചകളിൽ തേനീച്ച എന്ന് പറയുന്നത് സാമൂഹിക ജീവിയാണ്, ഷഡ്പദമാണ്.
പക്ഷെ അതിന് ചുറ്റും തേനീച്ച വലയം വെക്കുന്നുണ്ട്.
പക്ഷെ അവിടെ ഒരു ഫെമിനിസത്തിന്റെ ഒരു സാധ്യത തീരെ വന്നിട്ടില്ല.
അതൊന്നും ഗൗനിക്കാതെ അദ്ദേഹം തൻ്റെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിൽ വ്യാപൃതനായിരിക്കുകയാണ്.
സത്യത്തിൽ അതിന് വലിയ സ്കോപ്പ് ഉള്ളതാണ്. കാരണം ഈ തേനീച്ചകളൊക്കെ തേനെടുക്കുന്നതും പൂമ്പൊടി ശേഖരിക്കുന്നതും പ്രത്യുൽപാദന ശേഷിയില്ലാത്ത അല്ലെങ്കിൽ അതിന് പണിയെടുക്കാൻ മാത്രമായിട്ടുള്ള ജോലിക്കാരികളെന്ന് പറയുന്ന വർഗം അത് പെൺതേനീച്ചകളാണ്.
ഓ ഒന്നും കൊതുക.
ആൺതേനീച്ചകളെ അലസന്മാർ അല്ലെങ്കിൽ മടിയന്മാരായിട്ടുള്ള തേനീച്ചകൾ എന്നാണ് പറയുന്നത്.
അതിന്റെ സേഫ്റ്റി ഫസ്റ്റ്. ഇതാ അദ്ദേഹം സേഫ്റ്റി ഒരു വളരെ സേഫ്റ്റി അളക്കുന്നുണ്ട്.
ഈ അലസന്മാരായിട്ടുള്ള തേനീച്ചകൾ ആൺവർഗമാണ്. അവരുടെ പണി പ്രത്യുൽപാദനം നടത്തുക, റാണിയുമായിട്ട് പിന്നെ മധുവിധു ആഘോഷിക്കുകയും അങ്ങനെ ബീജസങ്കലനം നടക്കുകയും അങ്ങനെ ഉണ്ടാകുന്ന റാണി മുട്ടയിടുമ്പോൾ അത് പെൺമുട്ടയായിട്ട് വരും. ബീജസങ്കലനം നടക്കാത്ത മുട്ടകൾ അത് ആൺ ഈച്ചകളായിട്ട് വരും.
സേഫ്റ്റി ഇല്ലേ?
അപ്പോൾ പെൺതേനീച്ചകളുടെ ദൗത്യമാണ് തേൻ ശേഖരിക്കുക, പൂമ്പൊടി ശേഖരിക്കുക, അതിനെ മെഴുകി കണ്ടെത്തുക, ഇങ്ങനെ എല്ലാ പണികളും.
അല്ല, എനിക്ക് ഉയരം കമ്മിയുണ്ടോ? കോണി ഉണ്ടോ? കോണിയുണ്ടോ? ഓലെ വീട്ടിലുണ്ട്, ഉണ്ട് സത്യം.
അപ്പോൾ അതിൽ ഒരു തേനീച്ച കോളനി നമ്മൾ എടുക്കുമ്പോൾ ആദ്യം വേണ്ടത് അതിൻ്റെ റാണിയെ നമ്മൾ എന്ത് ചെയ്യാം, അതിനെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കി മാറ്റുകയാണെങ്കിൽ നമുക്ക് ആ കോളനിയെ കൂടി മാറ്റാൻ പറ്റും.
അപ്പോൾ സ്ഥിതിഗതികൾ വളരെ രൂക്ഷാണ്.
അപ്പോൾ അങ്ങനെ ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്.
ഇത്
അപ്പോൾ ആദ്യം ഈ തേനീച്ച കോളനിയിലുള്ള റാണിയെ കിട്ടണം, അതിനുമുമ്പ് തേൻ കിട്ടണം.
ഇതാ തേനീച്ചകളൊക്കെ ആ കണ്ടത്.
അപ്പോൾ ആദ്യം ഈച്ചകളെ കാട്ടിയിട്ട് നമ്മൾ തേൻ എടുക്കുകയാണ്.
യോ,
അപ്പോൾ തേൻ എടുക്കുന്നത് നമ്മൾ തേൻ എടുക്കുന്ന ശ്രമം തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് മനസ്സിലാകും, അപകടം മണക്കും.
ഈ രംഗത്ത് വളരെ വൈദഗ്ധ്യം നേടിയിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോൾ തേനീച്ച എടുക്കുന്നത്.
അപ്പോൾ അവർ തേൻ മാക്സിമം ഊറ്റി കുടിക്കാൻ തുടങ്ങും. പിന്നെ ഈ കോളനിയിലൊന്നും ആൺതേനീച്ച വളരെ കുറവാണ്. അപ്പോൾ അതിന് ശേഷം ഒരു കൂട്ടിൽ, ഒരു കോളനിയിൽ ഒരു റാണി മാത്രമേ ഉണ്ടാവുള്ളൂ.
അതിലൊന്നും ഒന്നുമില്ലല്ലോ.
ആ റാണി പിന്നെ മുട്ടയിട്ട് റോയൽ ജെല്ലി ഭക്ഷണം കഴിച്ച് വളരുന്നവരാണ് അടുത്ത റാണിയാവുക.
ഏത് സമയത്തും ഒരു അറ്റാക്ക് നമ്മൾ പ്രതീക്ഷിക്കാം.
അല്ലാതെ ആയിരക്കണക്കിന്, രണ്ടായിരത്തോളം അല്ലെങ്കിൽ ഒരുപാട് ആയിരക്കണക്കിന് മുട്ടകൾ റാണിയിടും.
വെറും പുക മാത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നമ്മൾ
അതിൽ നിന്ന് വിരിഞ്ഞ ഈച്ചകൾ, ബീജസങ്കലനം നടന്നത് പെണ്ണീച്ചകളായിട്ട് വരും.
കുപ്പിയാണ്, കുപ്പി പറ്റുമോ?
അവരുടെ ദൗത്യം തുടരും. അവർ പാവങ്ങളാണ്. അവരിങ്ങനെ കഷ്ടപ്പെട്ട് കാവൽക്കാരായിട്ടും അതുപോലെ തന്നെ ഈ ബീ ഡാൻസ് എന്ന് പറയുന്നൊരു ഒരു ടേംസ് തന്നെ ഉണ്ട്.
ഇല്ല മാത്രം ഞാൻ എന്ത് മാത്രമാണ് സ്റ്റീലാ
അതൊരു ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയിട്ടുള്ളതാണ് ബി ഡാൻസ്.
ഒരു
തേനീച്ച കുത്തുന്ന രീതി
അത് എവിടെയാണ് തേനുള്ളത് എന്നൊക്കെ ആശയവിനിമയം നടത്താൻ ഉപയോഗിക്കുന്ന
പക്ഷെ ഒന്നും അറിയുന്നില്ല ആശാനെ.
അറിയുന്നില്ല, പലതും അറിയുന്നു.
ഡാൻസാണ് ബി ഡാൻസ്. ഈ കുത്തുന്നത് പിന്നെ തേനീച്ച ഒരു മുള്ള് വെച്ച് കുത്തും.
ചുറ്റും തരുന്നുണ്ട്.
ആ മുള്ള് പോകുന്നതോടുകൂടി അതിൻ്റെ ജീവൻ പോകുകയും ചെയ്യും. ഇതാ ഈ കാണുന്ന മുള്ളുണ്ടല്ലോ, അത് കുത്തിയതോടുകൂടി ആ തേനീച്ചൻ്റെ ജീവൻ ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
ശേഷമുള്ള ദൃശ്യങ്ങളാണ്. ആ സൂചി അടുത്ത് ഒഴിവാക്കിയാൽ, ഒഴിവാക്കുന്നതോടുകൂടി ആ തേനീച്ച ചാവും.
കൂടിയല്ല, തേനീച്ച വിട്ടു.
അതല്ല, ആ മുള്ള് അവിടെ ഉപയോഗിക്കാതെ മുള്ളെടുത്തവർ പോയി കഴിഞ്ഞാൽ അവർക്ക് ജീവൻ തിരിച്ചു കിട്ടും.
അല്ല, ആ ദൃശ്യം ഒന്ന് കാണിച്ചു നോക്കട്ടെ.
ഈ ദൃശ്യോ
അല്ല
അപ്പോൾ ഈ ഒരു അവസ്ഥ, അത് കുത്തുന്നത്
ഇപ്പൊ നല്ലോണം കാണിച്ചത്.
അല്ല, അത് കാണിച്ചിട്ട് മടയത്തെ നമ്മൾ കാണില്ല.
നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ അതിനുള്ള പ്രതിരോധമായിട്ടുള്ള ഇമ്മ്യൂണിറ്റി കൂടുമെന്നൊക്കെ പറയുന്നത് ചൈനീസ് വൈദ്യത്തിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, തേനീച്ച കുത്തി വെച്ചിട്ടുള്ള വൈദ്യശാസ്ത്രമൊക്കെ ഉണ്ട്.
ആ മടയത്തെ ആ ദൃശ്യങ്ങൾ കാണിച്ചാ. അതാ കാണുന്നത്.
ഏതായാലും ഈ ബി ഡാൻസ് എന്ന് പറയുന്നത് വലിയ പഠനം നടന്നിട്ടുള്ള ഒരു സംഗതിയാണ്. അത് അകലെയാണ് തേനുള്ളതെങ്കിൽ അവരുടെ ആകൃതിയൊക്കെ പറഞ്ഞിട്ടുള്ള പഠനങ്ങളുണ്ട്.
ഇതിന് ആദ്യം വേണ്ടത് ധൈര്യമാണ്. അത് നമ്മുടെ മുനീർ സാറിനെ നന്നാക്കിയിട്ടുണ്ട്.
ഏതായാലും ഇവിടെ ഈ റോയൽ ജെല്ലി ഭക്ഷണം കഴിച്ച് വളരുന്ന ആ ഒരു പിന്നെ മെഴുകിനുള്ളിലുള്ള ഈച്ചകളാണ് പിന്നീട് റാണിയായിട്ട് വരും.
അതികൂടെ ഓടരുതിട്ടോ. അയ്യോ, അത് നമുക്ക് എന്നാ പെട്ടിയെടുത്തിട്ട്
അങ്ങനെ റാണി ആയിക്കഴിഞ്ഞാൽ ആ റാണി വളർച്ചയെത്തുമ്പോൾ അത് ആ കൂട്ടിൽ നിന്ന്, ആ കോളനിയിൽ നിന്ന് പാറിപ്പോകും.
നമുക്ക് കോളനി ഇങ്ങോട്ട് മാറ്റാനുണ്ടോ?
എന്നിട്ട് അതിൻ്റെ കൂടെ വിരിഞ്ഞിട്ടുള്ള മറ്റുള്ള പെണ്ണീച്ചകളും ആ റാണിയെ ഫോളോ ചെയ്ത്, ആ റാണി എന്ന് പറയുന്നൊരു ആ റാണിക്ക് ചുറ്റുമാണ് ലൈഫ്.
ഈ തേനിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റി പോവുകയാണ്.
ഒരു റാണി ഉണ്ടെങ്കിൽ ആ റാണിയെ സന്തോഷിപ്പിക്കുക, ആ റാണിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ് മറ്റുള്ള തേനീച്ചകൾ.
തേനെ പറ്റി ആരാ പറഞ്ഞത്?
ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നും ഒരു ഫെമിനിസ്റ്റ് ചിന്താഗതിക്ക് അവിടെ സ്കോപ്പില്ല എന്ന്.
ഇതാണ് തേനീച്ചൻ്റെ വൈദഗ്ധ്യത്തെക്കുറിച്ചും അതിൻ്റെ ശാസ്ത്രീയ ഔഷധഗുണത്തെക്കുറിച്ചൊക്കെ
പക്ഷെ അതല്ല, അതാണ് അവരുടെ ജീവിത നിയോഗം, അവരുടെ ദൗത്യം. അപ്പോൾ വലിയ അത്ഭുതകരമായിട്ടുള്ള സംഗതിയാണ് തേനീച്ച. അപ്പോൾ അതിൽ നമുക്ക് കാണാൻ കഴിയും, അതിൽ ആണും തേനീച്ചകളൊക്കെ മടിയന്മാരായിട്ട് അവർക്ക് നാവിന് നീളം കുറവാണ്.
വീണ്ടും നമ്മുടെ ഇതിനൊന്നാമത് വേണ്ടത് ധൈര്യമാണ്.
അതുകൊണ്ട് തന്നെ തേൻ പൂമ്പൊടിയിൽ നിന്ന് തേൻ എടുക്കാൻ കഴിയില്ല.
പിന്നെ ഓടാനുള്ള കരുത്താണ്.
അവരിങ്ങനെ അവിടെ പിന്നെ ഈ പെൺതേനീച്ചകൾ കൊണ്ടുവന്നിട്ടുള്ള തേൻ കുടിച്ച് അവിടെ വളരെ റാണിയുമായിട്ട് പിന്നെ
സ്വയം ആർജിച്ചെടുക്കേണ്ടതല്ല, ഉണ്ടാവേണ്ടതാണ് അല്ലേ?
ഇപ്പൊ കാണുന്നതാണ് കാണാൻ
സല്ലപിച്ച് നിൽക്കുക എന്നുള്ളതാണ്. പിന്നീട് പുതിയ കോളനി വരുമ്പോൾ അതുപോലെ റാണി മറ്റൊരു കോളനിയിലേക്ക് പോകും. ഈ റാണി തിരിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ഇത് അറിയുന്ന പോലെ തന്നെ ആ മുട്ട ഉള്ള ഇതെടുത്തിട്ട് റോയൽ ജെല്ലി ഒക്കെ ഉള്ള ഭാഗം എടുത്തു കഴിഞ്ഞാൽ അത് മറ്റൊരു കോളനിയായിട്ട് നമുക്ക് മാറ്റാൻ
ക്യാമറ ഉപയോഗിച്ചത് കേട്ടോ.
ഇതാണ് നമ്മളെ കോളനി.
കഴിയും. ഏതായാലും ഈ കാണുന്നതാണ് ഇതിൻ്റെ കോളനി.
ഇതാട്ടോ കാണുന്നത്, ക്ലോസ് പോയിട്ട് കാണുക കണ്ടാ
അത്യാവശ്യം നല്ല ഈച്ച തന്നെയുണ്ട്.
ഈ ഒരു റാണി ഉണ്ടാവുള്ളൂ.
കാണാം.
ഈ ഈച്ചകളെ നമുക്ക് മെല്ലെ പുകയിട്ട് ചാടിക്കണം.
ഒറ്റ റാണിയാണ് ഉണ്ടാവുക, ബാക്കി റാണി മുട്ടകളായിരിക്കും, തേനി മുട്ടകളുണ്ടാവും.
പുകച്ച് ചാടിക്കുക എന്ന് പറയുന്ന പോലെ പുകച്ച് ചാടിക്കുകയാണ്.
ഇതൊരു കോളനി
അപ്പോൾ ഇതൊരു മതിൽമുള്ള കാണുന്നതാണ് കാണുന്നത്.
പുകച്ച് ചാടിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ദാ ഒറ്റപ്പെട്ട തേനീച്ചകളൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ പെട്ടെന്ന് പോകുന്നില്ല. കാരണം ഒരു അൺഎക്സ്പെക്റ്റഡ് അറ്റാക്കാണ് അവിടെ നിന്ന് വന്നത്.
ക്യാമറമാൻ ഇതാ, ക്യാമറാമാൻ ഓടാൻ നിൽക്കുകയാണ്.
ഇത് നമ്മൾ സേഫ്റ്റി ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊരു പ്രത്യേകിച്ച് കാര്യമില്ല, എന്നാലും നല്ലതാണ് ശരിക്ക് ഇതിന് ഫുൾ സേഫ്റ്റി. പക്ഷേ പ്രത്യേകിച്ച് അവ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും കാട്ടുന്നില്ല. പിന്നെ ഒന്നോ രണ്ടോ കുത്ത് കിട്ടുന്നതൊക്കെ നല്ലതുമാണ്. അപ്പോൾ അവരെ ആക്രമിക്കാൻ തോന്നാതെ വളരെ സൗഹൃദത്തോടും സ്നേഹത്തോടും സൗമ്യത്തോടും കൂടി അവരെ സമീപിച്ചുകൊണ്ട് അവരോട് നല്ല കമ്പനിയായി നിന്നുകൊണ്ട് മെല്ലെ പുകട്ട് ചാടിക്കുക.
നിങ്ങൾ റെഡി ആയില്ലേ ഓടാൻ? നിങ്ങൾ കാണിക്കണോ? ഇതൊക്കെ പാടയിലുണ്ടോ?
എന്നാൽ അവർ എന്ത് ചെയ്യും, അവരെ ആക്രമിക്കാനല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവരുടെ തേൻ നമുക്ക് നൽകും.
ഇപ്പൊ കുടിക്കൂട്ടോ അത് മൊത്തം.
അപ്പോൾ ഇതാ മെല്ലെ പുക, അയ്യോ അല്പം ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്. അപ്പോൾ പുക അങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് മുനവ്വർ സാറ്.
ആ ഒച്ചെന്താ?
ഇത് വലിയ ആവേശത്തോടു കൂടിയാണ്.
അല്ല മൂളക്കം
അത്യാവശ്യം നല്ല തേൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേനൊക്കെ ഉള്ളൊരു കോളനിയാണ്.
പിന്നെ ആ ഫുള്ള്.
ഇതൊരു ഉയർന്ന സ്ഥലമായതുകൊണ്ടുള്ള ചെറിയ പ്രയാസമുണ്ട്. കാരണം നമുക്ക് കോണിൽ നിന്നുകൊണ്ട് വേണം നോക്കാൻ. മറ്റേ നമുക്ക് പെട്ടെന്ന് റാണിയൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഇനി നമുക്ക് അടർത്തി എത്തൂടെ?
അപ്പോൾ റാണിയെ പിടിച്ച് മാറ്റിയിട്ട് നമുക്ക് ആ ഒരു തേൻ്റെ ഫലകം എടുത്ത് മാറ്റാം.
അതിന് റാണി ഇവിടെ ഉണ്ടാവാ.
അപ്പോൾ അതാ ഒന്നുകൂടി അതിൻ്റെ തോരം വലുതാക്കുകയാണ്.
റാണിയെ പിടിച്ച് വെട്ടി കഴിക്കും.
ഇത് തേനീച്ചകൾ ശരിക്കും പ്രധാനമായിട്ടും 3 തരം തേനീച്ചയാണ്. ശരിക്കും നാലാണ്. ഇന്ത്യൻ തേനീച്ച, ഇറ്റാലിയൻ തേനീച്ച എന്ന് പറയുന്നത് രണ്ടും ഏകദേശം സെയിമാണ്. ചെറുതേനുണ്ട്. ചെറുതേനാണ് ഏറ്റവും ഔഷധ മൂല്യമുള്ളതും എന്നാൽ വളരെ കുറച്ചേ കിട്ടുള്ളൂ.
തേനീച്ച കുത്തിയിട്ട് വെക്കടാ, ഞാൻ ആ കോളനി കിട്ടുകയാണെങ്കിൽ അത് കാര്യ.
പക്ഷെ നല്ല വിലപിടിപ്പുള്ളതും ചെറുതേനാണ്. പിന്നെ കോൽത്തേനുണ്ട്. കോൽത്തേൻ ഇങ്ങനെ ഈ വനപ്രദേശങ്ങളിലോ അല്ലെങ്കിൽ കാടുകളിലോ മരങ്ങളിലൊക്കെ ഒരു കോലില് ഉണ്ടാകുന്ന കോൽത്തേനുണ്ട്.
കോളനി കിട്ടിയാലേ തുടങ്ങണുള്ളൂ.
അത് വളർത്താൻ പറ്റില്ല, ചെറുതേൻ വളർത്താൻ പറ്റും. പിന്നെ ഇത് ഇന്ത്യൻ തേനീച്ച എന്നറിയപ്പെടുന്ന ഇന്ത്യൻ തേനീച്ച. പിന്നെ ഇറ്റാലിയൻ തേനീച്ച ഉണ്ട്, യൂറോപ്യൻ അവിടുന്ന് കടന്നു വന്നിട്ടുള്ള ഒരു തേനീച്ചയാണത്.
ഒരു കുത്ത്. ആ ഇന്നലെ ഞങ്ങൾ കുറച്ച് കുറച്ച് ഞാൻ മേലൊക്കെ ഉണ്ട്.
പിന്നെ പെരുന്തേന്, മലന്തേന് എന്നൊക്കെ പറയുന്ന പെരുന്തേന്, മലന്തേന്.
എവിടെ?
<laughs> അത് പിന്നെ വളരെ അപകടകാരിയാണ്.
ഇതോ?
ഈ പറഞ്ഞ സുഖമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ മുനവ്വർ സാറിന് നല്ല കുത്ത് കിട്ടുന്നുണ്ട്.
എനിക്ക് മൂത്തത്
ചെവിയിൽ കുത്തി, അതിൻ്റെ കയ്യിൽ കുത്ത് കിട്ടി. അപ്പോൾ വളരെ തന്മയത്വത്തോടു കൂടി അതിനെ എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മേലക്ക് പക്ഷെ ഭാഗ്യത്തിന് ഇതുവരെ കിളികളും കൊത്തിയില്ല.
ചെവിയിൽ കിട്ടിയ കുത്തിനെ വളരെ വേദന ഇല്ലാന്നും ഇല്ലാത്ത പോലെ കാണിച്ച്, പക്ഷെ അതിനപ്പുറം നമുക്ക് തേനെടുക്കാനുള്ള ഒരു ഉത്സുക്യുള്ളത് കൊണ്ടാണ് ഇത്രയും ആവേശം.
കിളികളൊന്നും കണ്ടില്ല. അത് കണ്ടാ ഒരു സുഖം ഉണ്ടാവുള്ളൂ അല്ലേ?
അപ്പോൾ ആ കുത്ത് കിട്ടിയതൊന്നും മൈൻഡ് ചെയ്യാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ജോലിയിൽ വ്യാപൃതനായിരിക്കുകയാണ്.
ഇജ്ജ് വന്നിയായിട്ടാ കുരങ്ങന്മാര് അവിടെ വരുന്നുണ്ട് ഇപ്പൊ.
തേനീച്ചകളാണെങ്കിൽ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള അറ്റാക്ക് അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്.
എന്തായി കയ്യാൻ കഴിഞ്ഞ
അതിൽ നിന്ന് അവരിങ്ങനെ ഇപ്പം ഏകദേശം അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
കുത്തിട്ടിയോ?
അപ്പോൾ നമുക്ക് ഇപ്പോൾ 2 ഫലകം കിട്ടി.
അത് കൊടഞ്ഞാഴ്ച പിന്നെ ഇതാ നിന്നോട്ടാ മതി.
അതിൽ അത്യാവശ്യം നല്ല തേനുണ്ട്.
അതൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് കിട്ടിയ കൊടയിട്ടോ വേറെ വിഷയം.
അപ്പോൾ അതിലിതാ നമുക്കിപ്പോൾ കാണാവുന്നത് പോലെ തന്നെ തേനീച്ചകളുടെ ഈ ഒരു
അപ്പൊ അവനെ രണ്ട് മൂന്നെണ്ണം കുത്തിപ്പോ.
ഇതിന് വേണ്ടത് അസാമാന്യമായ ക്ഷമത. ഈ കിട്ടുന്നതൊക്കെ തേൻ്റെ കട്ടയാണ്. തേൻ ഇങ്ങനെ ഒലിച്ചിറങ്ങാണത്.
ഓലുണ്ടോടെ കുട്ടികളോ?
അതിൽ പൂമ്പൊടി ഇല്ലാത്തതാണ്. ഇപ്പോൾ കിട്ടിയ ഈ 2 ഫലകവും തേൻ മാത്രം, തേൻ നിറച്ച് വെച്ചിട്ടുള്ളതാണ്.
നോക്കിയാ റാണി ഇതുണ്ടാവുക എനിക്കറിയോ? വലിയ ധാരണ ഉണ്ടോ?
എന്താ ടേസ്റ്റ്! അപ്പോൾ തേനിനെ പറ്റി ഒരുപാട് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
റാണി വെക്കുമ്പോ പാടിട്ടോ
തേൻ്റെ ഔഷധ മൂല്യങ്ങളെക്കുറിച്ച്, തേനിൻ്റെ
അത് മതിയാവില്ലല്ലോ, അത് മാത്രം വേണ്ടേ?
ഗുണങ്ങളെക്കുറിച്ച്, ഗുണമേന്മയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അതാ ഈ കാണുന്ന തേനീച്ചകളപ്പോൾ അതിൽ നിന്ന് പോകുന്നില്ല.
വിട്ടോ. ആ കുത്തി ഒരുത്തൻ കുത്തി.
അവർക്കതിൻ്റെ അപകടം മനസ്സിലായിട്ടുണ്ട്. എന്നാലും അതിൽ കൂട്ടിൽ നിന്ന് കണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഈ മുകളിലുള്ള ഫലകത്തിൽ ഫുള്ള് തേൻ പൂമ്പൊടിയാണ്. പൂമ്പൊടിയും പിന്നെ അതിലെ കുഞ്ഞുങ്ങളുമാണ് ഉള്ളത് ഈ പ്ലേറ്റിൽ.
ഏ
അപ്പോൾ മറ്റൊരു പാത്രം കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. മറ്റൊരു പാത്രവുമായിട്ട് നമ്മൾ വരുന്നു. ഇതിൽ കാണുന്നത് ഇതാണ്. നമ്മുടെ മണിയേട്ടൻ്റെ ഒരു സാന്നിധ്യം കൂടിയുണ്ട്. ഇതിലെല്ലാം മുകളിലുള്ളതൊക്കെ പൂമ്പൊടിയാണ്. അപ്പോൾ അവിടെ ഒരു പുക വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടുന്ന് പോകാം. അവരിപ്പോൾ തേൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോളനിയിൽ നിന്നപ്പോഴും റാണിയെ കിട്ടിയിട്ടില്ല. റാണിയെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്.
അത്യാവശ്യം ഉണ്ടല്ലേ അല്ലേ? ഉള്ളത് തനിച്ചല്ലേ?
ഇതാ അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
പിന്നെ ഒരു കഷ്ണം കാട്ടിയാ.
അത്യാവശ്യം നല്ല തേനുള്ള ഒരു തേനീച്ച തന്നെയാണ് ഈ തേനീച്ച. ഇതാ കാണാൻ കഴിയുന്നതാണ് മറ്റൊരു പ്ലേറ്റിലേക്ക് ഇട്ടത്. തേൻ്റെ
ഒളിച്ചല്ലേ?
ഈ ക്യാമറമാൻ്റെ ദൃശ്യങ്ങളൊന്നും വ്യക്തമല്ല. അയ്യോ,
കുത്തിയടാ ഞാൻ അപ്പച്ചി തനിച്ച കുത്തി.
അപ്പോൾ എവിടെ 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 ആ അതാ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു പഴയ തേനീച്ചപ്പെട്ടി ഉണ്ടായിരുന്നു. ആ തേനീച്ചപ്പെട്ടിയിൽ അതിൻ്റെ ഫ്രെയിമൊക്കെ വെച്ചു.
പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു വേണമെങ്കിൽ
ഞാൻ അതിലേക്കപ്പോൾ ഈ തേനെ മാത്രം തേനീച്ചകൾ അതിലേക്ക് മാറ്റുകയാണ്. സത്യത്തിൽ ഇങ്ങനെയല്ല പിടിക്കേണ്ടത്. ആ റാണിയെ തിരിച്ചറിഞ്ഞ് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കിയ റാണിയെ പിടിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ബാക്കിയുള്ള തേനീച്ചകളൊക്കെ ഇങ്ങോട്ട് വരും.
സമയത്ത് ഒരു അച്ചാർ
അപ്പോഴും അറിയാത്ത തല തേനീച്ചകളൊക്കെ പഴയ ഓർമ്മകളിൽ ആ കൂടിലേക്ക് തന്നെ പോകും. പക്ഷെ ഇപ്പോൾ നമുക്ക് ഈ കോണിയിൽ നിന്ന് ഒന്നുകൂടി ഉള്ളിലുള്ള മടയായതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ആ തേനീച്ചകളെ കൂട്ടമായിട്ട് ഇങ്ങനെ പിടിക്കുകയാണ്.
ഇത് കോല് കേട്ടോ.
ഇതാ അപ്പം എൻ്റെ ചുറ്റും തേനീച്ചകളങ്ങനെ വലയം വെച്ച് പറക്കുന്നുണ്ട്.
ഞാൻ വിടുക.
പക്ഷെ ഒന്നും ആക്രമിക്കുന്നില്ല. കാരണം അവർ വിചാരിക്കുന്നത് അവരെ ആക്രമിക്കാനൊന്നുമല്ല, അവരെ ഒന്ന് രക്ഷപ്പെടുത്താനാണ് എന്ന ധാരണ ആയിരിക്കാം.
റാണി കിട്ടാ ഞാനിപ്പോ ആവേശത്തിൽ
ഏതായാലും ഈ കൂട്ടിലേക്ക് ഇങ്ങനെ തേനീച്ചകളെ, എന്താ തേനീച്ചകൾ, അയ്യോ, ഇതിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ നല്ല പുക വരുന്നുണ്ട്.
പോയിക്കോ പോയിക്കോളി പോയിക്കോളി.
ഇതാ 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 ഇതാ.
കുത്തിയില്ല, പിന്നെ കുത്തം നോക്കി പോയി.
അപ്പോൾ ആ പെട്ടിയിലേക്ക് മാറ്റിയാൽ ഇത് വിജയിക്കുകയാണെങ്കിൽ നമുക്കൊരു കോളനി കിട്ടുകയും ചെയ്യും. തേന് മാത്രമല്ല കിട്ടുക. അതല്ലെങ്കിൽ അവർ കൂടെ ഒഴിവാക്കിയിട്ട് മറ്റെവിടേക്കെങ്കിലും മാറിപ്പോകും. അതാണ് സംഭവിക്കുക. അപ്പോൾ
അനങ്ങാതെ നിന്നോ, ഒന്ന് രണ്ട് കുത്തൊക്കെ ഉണ്ടാവും. അത് നോക്കിയാൽ ആ ആ
എന്താ തേനീച്ചകളെ ഇതിലേക്ക് മാറ്റുകയാണ്. തേനീച്ചകളെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം ഇതൊരു സാമൂഹിക ജീവിയാണ്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടി, കൂട്ടുത്തരവാദിത്തത്തോടു കൂടിയാണ് അവരൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ നിർമ്മാണ രീതി അത്
നോക്കട്ടെ പൂങ്കാക്കോ പൂങ്കാക്കോ.
പിന്നെ പഞ്ചഭുജം, അതായത് അതിന് പോലും വളരെ ശാസ്ത്രീയതയുണ്ട്.
ഇവിടെ വെച്ചാൽ നമുക്ക്
കാരണം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ, ഇപ്പോൾ ചതുരത്തിലുണ്ടാക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്നും അതൊക്കെ വളരെ പഠനം നടന്നതാണ്.
ഇതാണ് നമ്മുടെ ഏകദേശം റാണിനെ പെട്ടിയിലാക്കാനുള്ള
ആ ഷഡ്ഭുജം അല്ലെങ്കിൽ ആ അപ്പോൾ അതൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. ഏതായാലും തേന് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ആ തേനീച്ച കോളനിയെ മാറ്റാൻ കഴിയുമോ നോക്കുകയാണ്. കാരണം നമുക്ക് ആ മട നമ്മളൊന്ന് വലുതാക്കിയല്ലോ, വലുതാക്കിയത് കൊണ്ട് തന്നെ അവിടെ നിന്ന് മാറ്റുന്നതാണ് നല്ലത്.
ഈ കാണുന്നതൊക്കെ തേനീച്ചയാണ്.
കിട്ടുകയാണെങ്കിൽ ഒരു കോളനി കിട്ടും.
ഇതിന് വേണ്ടി തീറ്റയാണ്.
അത്യാവശ്യം നല്ല തേനീച്ചകളൊക്കെ അത് 4 വലയത്തിന് ചുറ്റുമാണ്. ഹെൽമെറ്റിൻ്റെ ഉള്ളിലൊക്കെ കിടന്നിട്ടുണ്ട്. അതൊന്നും വിഷയമല്ല, അവർ കുത്തൂല.
അതാ കുത്താൻ നോക്കി.
നമ്മൾ ഇളകാതെ പേടിക്കാതെ അങ്ങ് നിന്നാൽ മതി. അയ്യോ, അപ്പോൾ തേനീച്ച കോളനിയെ എങ്ങനെയാണ് മാറ്റുക എന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തേനീച്ചയെ തേനെടുക്കുക മാത്രമല്ല, ആ കോളനിയെ മറ്റൊരു പെട്ടിയിലാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ സംരക്ഷിച്ച് അത് എല്ലാ വർഷവും നമുക്ക് തേനെടുക്കാൻ കഴിയും.
ആരും കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഏകദേശം ആരും കഴിഞ്ഞ് ഇവരെ തൂങ്ങി കൊണ്ടുപോകും ചെയ്യാൻ വേണമെങ്കിൽ.
അപ്പോൾ ഈ പെൺതേനീച്ചകളാണ് തേന് ഉൽപ്പാദിപ്പിക്കല്ല, തേന് ദൂരെ ദിക്കുകളിൽ നിന്നൊക്കെ പൂമ്പൊടിയും മെഴുകൊക്കെ ഉണ്ടാക്കി അതോടൊപ്പം തേനുമായിട്ട് വന്ന് അതിലേക്ക് അത് പിന്നെ സംഭരിച്ച് വെക്കുന്നത്.
ഇവിടെ അടുക്കലെത്തിയോ പണിക്കാണ്ട്?
പിന്നെ റാണിക്ക് കഴിക്കാനായിട്ട് റാണിയുടെ ഭക്ഷണമാണ് റോയൽ ജെല്ലി. നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ ആയുസ് യൗവനം നിലനിർത്താനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കൂട്ടാണ്.
ഇല്ലല്ലേ?
ഏറ്റവും നല്ല ഔഷധമാണ് റോയൽ ജെല്ലി.
പൂങ്കാക്കു കുഞ്ഞിപ്പ KP.
അത് റാണി കഴിക്കുന്ന ഭക്ഷണമാണ്. അങ്ങനെ അത് കൊടുത്ത് റാണി നിൽക്കും. അപ്പോൾ നമ്മൾ ആ പെട്ടി എന്ത് ചെയ്തു, മുകളിൽ കൊണ്ടുപോയി വെച്ചു. മുകളിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം, അവിടെ വെച്ചിട്ട് വൈകുന്നേരം വന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിൽ വെച്ചത്. അപ്പോൾ തേനീച്ചകളൊക്കെ വീണ്ടും അതിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കുകയാണ്.
ഫ്ലാഷ് അടിച്ച് നോക്കിയാണ് അതിൻ്റെ ഉള്ളിലേക്ക്.
ഏകദേശം നമ്മുടെ ഓപ്പറേഷൻ സക്സസ് ആണ്. നമ്മുടെ തേനെടുത്തു. ബാക്കി തേനീച്ചകളെ മാത്രം അങ്ങോട്ട് മാറ്റാണ്. അത് റാണിയെ മാത്രം നോക്കിയെടുക്കാനുള്ള പ്രയാസം നമ്മുടെ ആശാൻ പറഞ്ഞത് കൊണ്ടാണ്. അല്ലെങ്കിൽ റാണിയെ പിടിച്ച് പെട്ടിയിലാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി സേഫ്റ്റി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. പക്ഷെ ഇപ്പോൾ നമ്മൾ ചെയ്യാത്തത് റാണിയെ കിട്ടിയതിൻ്റെ ഒരു കാണാത്തതിൻ്റെ ഒരു പ്രയാസമുണ്ട്.
ആശാൻ തിരക്കുണ്ട് അയച്ചാൽ.
നല്ല ഉയരത്തിൽ നിന്നാണ്, ഒരു ഏകദേശം ഒരാളെ ഉയരത്തിലാണ് ഈ കൂടുള്ളത്.
ആവുള്ളൂ, എന്നാലേ എല്ലാരെയും ആവുള്ളൂ.
അതുകൊണ്ടാണ് കോണി വെച്ചുകൊണ്ട് നമ്മളിതിന് ഇറങ്ങിയത്.
അതുമല്ല അക്ക റാണി
ഏതായാലും നല്ല തേനീച്ച കിട്ടി, തേൻ കിട്ടി.
ഒറ്റ പണി എത്താനോ റാണിനെ
ഇനി തേനീച്ച കോളനിയെ മാറ്റാൻ കഴിയുമോ നോക്കുകയാണ്. അപ്പോൾ ഓരോ തേനീച്ചക്കൂട്ടത്തെ ഒരു പിടിയിലിങ്ങനെ വാരിയിട്ട് ആ പെട്ടിയിലേക്ക് മാറ്റുകയാണ്.
എത്ര ഈച്ചുണ്ട്? ഇത്ര ഈച്ചുണ്ട് അതില്.
അപ്പോൾ അതിൽ ബൈ ചാൻസ് ആ റാണി ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് മാറ്റുന്നത്.
റാണി ഇവിടെ ഉണ്ടെങ്കിൽ
അപ്പോൾ ഏതായാലും ഒരു തേനീച്ച എവിടെയെങ്കിലുമൊക്കെ പിടിക്കാനോ മാറ്റാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചാൽ മതി, നമുക്ക് വന്ന് മാറ്റാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളാണ് പരിപാടി. സാമാന്യമായ ക്ഷമ വേണം എന്നുള്ളതാണ് അതിന് ഒരു കാര്യം.
റാണി എനിക്ക് കാര്യം പറ്റിയ കാര്യങ്ങൾ എളുപ്പമാവും.
ക്ഷമ വേണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടത് ഒരു എക്സ്പീരിയൻസാണ്.
എല്ലാവരും
ആ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഭാഷ, എങ്ങനെയാണ് തേനീച്ചകളോട് സംസാരിക്കേണ്ടത്, സംവദിക്കേണ്ടത് എന്നുള്ളൊരു ഭാഷ, അതൊക്കെ എക്സ്പീരിയൻസ് പരിശീലനത്തിലൂടെ നമ്മുടെ നിരന്തരമായിട്ടുള്ള ആ സമ്പർക്കത്തിലൂടെ കിട്ടുന്നതാണ്.
പക്ഷെ ഇത് എങ്ങനെ ഇറങ്ങി ഇത് നോക്കിയെടുക്കണ അതിനെ.
അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ തേൻ എടുക്കാനോ തേനീച്ചയെ പിടിക്കാനോ തേനീച്ച കോളനി മാറ്റാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. ഞങ്ങൾ വരും. അപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ സക്സസ് ആണ്. ഞങ്ങളിത് താൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തേനീച്ചകളെ മെല്ലെ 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 ധീരെ ധീരെ നമ്മളതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട് പഴയൊരു കൂടായിരുന്നു, അത് ഒറ്റപ്പെട്ടിയുള്ളൂ. അതിൻ്റെ മുകളിലൊരു പെട്ടി കൂടി വെച്ച് കഴിഞ്ഞാൽ മുകളിലെ പെട്ടിയിൽ നിന്ന് നമുക്ക് തേനെടുക്കാൻ പറ്റും. താഴെ പെട്ടിയിൽ ഈച്ചകൾക്കും വസിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു, ഒരു അനുഭവമായിരുന്നു ഈ തേനെടുക്കൽ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു 1.5 മണിക്കൂർ കൊണ്ട് പരിപാടികളൊക്കെ അവസാനിച്ചു. ഞങ്ങൾ തേനെടുത്തു, അത് പരസ്പരം പങ്കുവച്ചു, ഞങ്ങൾ കുടിച്ചു. പിന്നീട് ആ കോളനി അവിടെ നിന്നും മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. അപ്പോൾ ഇതാ അതിൻ്റെ അവസാന പണിയിലാണ്. തേനീച്ചകളെയൊക്കെ പിടിച്ചു പെട്ടിയിലാക്കി മാറ്റി ഞങ്ങൾ
അവിടെ ഉണ്ടായിരുന്നു നാളെ തെങ്ങും തോട്ടത്തിലൊരു കൂടുണ്ടായിരുന്നു.
ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്.
എന്നിട്ട് പരുന്ത് അതിൻ്റെ ഉള്ളിലേക്ക് തൊള്ളട്ടാണ്ട് തേൻ കുടിച്ച്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
അത് പോയിണ്, ആ കൂട് പോയി.
നിങ്ങൾ എവിടെയെങ്കിലും തേനീച്ചയെ കണ്ടാൽ ഉടനടി ഞങ്ങളെ വിവരം അറിയിക്കുക.
അതിൻ്റെ ഉള്ളിലേക്ക് നാളെ പരുന്ത് തൊള്ളട്ടാണ്ട് ഒക്കെ കുടിച്ച്. ആ തെങ്ങും തോട്ടത്തിൽ
ഞങ്ങൾക്ക് എത്താവുന്ന സ്ഥലത്താണെങ്കിൽ ഞങ്ങൾ പറന്നെത്തും.
വലിയ കൂട്ടിൽ.
നമ്മുടെ ആശാൻ മുനവ്വർ സാറുണ്ട്, അദ്ദേഹം ഈ ഒരു ഫീൽഡിലെ എക്സ്പേർട്ടാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.